മായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കോളേജ് ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഉള്ള എൻ എസ് എസ് പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി അല്ലേ, അതിൻ്റെ അതിൻ്റെ ഭാഗം അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന എത്ര ക്യാമ്പ് എത്ര ദിവസം ഇവിടെ? ഏഴ് ദിവസം. ഇപ്പം എത്ര ദിവസം കഴിഞ്ഞു? ഇനി രണ്ട് ദിവസം കൂടെ ഉണ്ട്. അഞ്ചാമത്തെ ദിവസം, അഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പം നമുക്ക് ജീവിതത്തിൽ ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ മോൾഡാകുക എന്നുള്ളതാണ്. നമ്മൾ ഏത് സാഹചര്യത്തിലും ചെന്ന് കഴിഞ്ഞാൽ ആ സാഹചര്യവുമായിട്ട് ഒത്തിണങ്ങി പൊരുത്തപ്പെട്ട് പോകുക. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ഒരു ഒരു തള്ളലും മുട്ടലും തെന്നലും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒഴിവായി നല്ല രീതിയിൽ മുമ്പോട്ട് പോകുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മുടെ ഈ ക്യാമ്പുകളിൽ നിന്നൊക്കെ നമ്മൾ നേടിയെടുക്കുന്നത്. അത് സഹനശക്തി അല്ലേ, ഏത് സാഹചര്യമായിട്ടും പൊരുത്തപ്പെടാനുള്ള കഴിവ്, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നിങ്ങളിപ്പം ഈ ഇത്രയും നല്ല ഒരു എന്താ പറയുന്നത്, നമ്മളുടെ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ന്യൂ ഇയർ, ക്രിസ്മസ് ഒക്കെ മുമ്പ് ആഘോഷങ്ങൾ നാട്ടിലൊക്കെ നടക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും കൂട്ടി ഒരു സ്കൂളിൽ വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിങ്ങളെ വിടുക എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള ഒരു എന്താ പറയുന്നത്, അതിന് നിങ്ങളുടെ കപ്പാസിറ്റി കൂട്ടുക എന്നുള്ളതാണ്. കപ്പാസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം കഴിക്കാനുള്ളതല്ല, നമ്മളുടെ എന്താ മുമ്പേ പറഞ്ഞ പോലെ സഹിക്കാനുള്ള കഴിവ്, എല്ലാം പൊരുത്തപ്പെടാനുള്ള കഴിവ്, ക്ഷമിക്കാനുള്ള കഴിവ് ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള കഴിവ്, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളൊക്കെ ഇതിന് വരുന്നത്. അപ്പം നിങ്ങൾ ക്രൈസ്റ്റ് കോളേജിൽ എല്ലാവരും ഡിഗ്രി സ്റ്റുഡൻസ് അല്ലേ, ഡിഗ്രിക്ക് പഠിക്കുന്ന എല്ലാവർക്കും നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നല്ല ഒരു ലക്ഷ്യങ്ങളിലേക്ക് എത്തി, ചിലപ്പം ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഒരുപാട് കഠിന പ്രയത്നം ചെയ്യേണ്ടി വരും. അപ്പോൾ പലതും സഹി സഫർ ചെയ്യേണ്ടി വരും. ആ സഫർ ചെയ്യാനുള്ള കഴിവുകൾ ഇത്തരം ക്യാമ്പുകളിൽ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഒരാളെ ഫോട്ടോ എടുത്തു കേട്ടോ.
എല്ലാവർക്കും Happy Christmas and happy new year. നന്നായിട്ട് പഠിച്ച് ജീവിതത്തിൽ വളരെ പഠിത്തം കൊണ്ട് മാത്രം നേടാമെന്ന് ചിന്തിക്കണ്ട. നിങ്ങളുടെ കഴിവും ചിലപ്പം പഠിക്കുന്നത് മോശമാവുന്നതായിരിക്കും ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയിലെത്തുന്നത്. ചിലപ്പം ജീവിതത്തിൽ ഒന്നും എത്തത്തില്ല എന്ന് കഴിയുന്ന കണ്ട ആൾ പകുതി പഠിച്ച ആൾ ചിലപ്പം നമ്മളെക്കാളും മുകളിലെത്തും.
സർ,
ക്രൈസ്റ്റ് കോളേജ്. ആ,
ഒരു ചെടി ഉണ്ടാവും ഇപ്പോൾ.
ശരി. നിങ്ങളുടെ ക്യാമ്പ് എവിടെയാ? കോടാലില്ല. ആ, എൽ പി എസ്. ഔട്ടപ്പിള്ളേര്, ഔട്ടപ്പിള്ളില്ലേ?
അവിടെ ഉള്ള ക്യാമ്പ് ഉണ്ട്.
ഔട്ടപ്പിള്ളുണ്ട്.
പിന്നെ അതുപോലെ അത് KODAKARA ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ.
ആ,
പിന്നെ ഇവർ കുറച്ച് ടീം ഹോസ്പിറ്റലിൽ ഒരു മുപ്പതോളം പേര് ഹോസ്പിറ്റലിൽ വർക്ക് ഇത് ചെയ്യുന്നുണ്ട്, ക്ലീനിങ് ഉണ്ട്. പിന്നെ ഒരു പത്ത് പേരുള്ള പതിനൊന്ന് പേരുടെ ആരാമം സ്നേഹാരാമ സ്നേഹാരാമല്ലേ? ആ, VELLIKULANGARA അങ്ങ് മോനടിക്ക് പോണ വഴി അവിടെ ക്യാമ്പ് ഇരുപത്തെട്ടാം തീയതി.
ഇവരുടെ ക്യാമ്പ് എന്നാ അവസാനിക്കണേ? മറ്റന്നാളല്ലേ?
അപ്പോൾ ഡേവിസാ കേട്ടോ, ഇവിടെ എസ് I ആണ്. ആളെ വീട് ചാലക്കുടിയിലാണ് കേട്ടോ.
ഇവിടെ അടുത്തുള്ള ആൾക്കാരുണ്ടോ? ഇവിടെയുള്ള ആൾക്കാരുണ്ടോ? രണ്ടില.
ആ.
ആ ആ ശരി ശരി.
അവിടെ സ്റ്റേഷനിൽ
ആ സ്റ്റേഷൻ നടക്കുന്നുണ്ട്, ഹോസ്പിറ്റൽ.
ഓക്കെ.